ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനുവിനെതിരെ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കണമെന്നും പറഞ്ഞ് സിദ്ധാർത്ഥൻ സൂരജിനെ കാണാൻ വരുന്നുണ്ട്. സൂരജ് അയാളെ അവിടുന്ന് ഓടിച്ചു വിടും. ഈ സമയം meenu സൂരജിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. മുത്തശ്ശിയായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. ചിന്താമണിയാണെങ്കിൽ സൂരജിന് വേണ്ടി മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജോലിക്കാർ ചിന്താമണിയോട് ചോദിക്കുന്നുണ്ട്, അതിന് മോക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ലല്ലോ എന്നൊക്കെ. ചിന്താമണി പറയും, അതിനല്ലേ ചേച്ചി യൂട്യൂബ് എന്ത് ചോദിച്ചാലും അത് നമുക്ക് പറഞ്ഞു തരും, അത് നോക്കി ഉണ്ടാക്കൂന്നൊക്കെ പറഞ്ഞ് അവൾ അതുണ്ടാക്കാൻ വേണ്ടി ഓരോന്നും ചെയ്യുന്നുണ്ട്. ഈ സമയം മുത്തശ്ശി മീനുവിനോട് മുത്തശ്ശിയുടെ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം ഒരു ദേഹണക്കാരനും ഒക്കെ ആയിരുന്നു. എന്നിട്ട് മീനൂസ് കിച്ചൻ്റെ ഉടമ meenu ആണ്, മീനുവും രണ്ടുമൂന്ന് സഹായികളെ ഉള്ളൂ എന്നൊക്കെ അറിയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അത്ര ആൾക്കാർ മതിയോ കല്യാണ സദ്യയൊക്കെ നടത്തുമ്പോഴെന്ന്. meenu പറയും, നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ആവശ്യമുള്ളൂ എന്നൊക്കെ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും സുധ വന്ന് മുത്തശ്ശിയെ വിളിക്കും, അമ്മാമ്മ ഇങ്ങോട്ടൊന്ന് വന്നേ, ദേ ചിന്താമണി ഉണ്ടാക്കി വെച്ച മാമ്പഴപ്പുളിശ്ശേരി ഒന്ന് നോക്കാൻ പറയും. അത് രുചിച്ച് നോക്കിയിട്ട് മുത്തശ്ശി ചോദിക്കും, അയ്യോ ഇതിൽ ഭയങ്കര ഉപ്പാണല്ലോ, എന്താ ചിന്താമണി ഇത്, നിനക്കാണെങ്കിൽ ഒരു ചായ പോലും നേരെ ചൊവ്വെ വെക്കാൻ അറിയത്തില്ല, എന്നിട്ടാണോ നീ ഇത് ഉണ്ടാക്കാൻ നോക്കിയേ, വേഗം വേറെ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കിക്കോ, അല്ലെങ്കിൽ സൂരജ് ഇന്ന് വരുമ്പോഴത്തേക്ക് വായിരിക്കുന്ന എല്ലാം കേൾക്കേണ്ടി വരുമെന്ന്. ജോലിക്കാരി പറയും, അതെങ്ങനെയാ അമ്മാമ്മേ, ഉള്ള മാമ്പഴം എല്ലാം ചിന്താമണി ഇതിനകത്തുകൊണ്ട് ഇട്ടില്ലേ, ഇനി വേറെ മാമ്പഴം ഇല്ലല്ലോ എന്ന്. ഷോ ഇനി എന്നാ ചെയ്യുമെന്ന് ഓർത്തിരിക്കുമ്പോഴത്തേക്കും meenu അങ്ങോട്ട് വരും. എന്ത് പറ്റിയെന്ന് ചോദിക്കും. മുത്തശ്ശി കാര്യം പറയും. meenu അത് രുചിച്ച് നോക്കിയിട്ട് പറയും, കുറച്ച് ഉപ്പ് കൂടിയിട്ടുണ്ട്, പിന്നെ ശരിക്കും ഇളക്കാത്തതുകൊണ്ട് അടുക്കി പിടിച്ചുകൊണ്ട് കുറച്ച് കരിഞ്ഞിട്ടുമുണ്ട്, അതാ ഈ പ്രശ്നം, കുഴപ്പമില്ല, നമുക്ക് വേറെ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാം. അതിന് വേറെ മാമ്പഴം ഇല്ലെന്ന് അവർ പറയുമ്പോഴത്തേക്കും meenu ഇപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന മാമ്പഴപ്പുളിശ്ശേരിയിൽ നിന്ന് മാമ്പഴം എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കറി കളഞ്ഞേക്കാൻ മറ്റേ ചേച്ചിയോട് പറയും. എന്നിട്ട് meenu പറയും, മാമ്പഴപ്പുളിശ്ശേരി ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി എന്നും പറഞ്ഞ് meenu അത് പറഞ്ഞു കൊടുത്ത് meenu തന്നെ ആ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കും. അത് രുചിച്ച് നോക്കിയിട്ട് അമ്മമ്മ പറയും, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, പണ്ട് എൻ്റെ ചേട്ടൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പോലെ തന്നെ ഉണ്ടെന്ന്. meenu പറയും, വിവാഹസദ്യയിലെ ഒരു പ്രധാന ഇത് തന്നെയാണ് മാമ്പഴപ്പുളിശ്ശേരി എന്ന് പറയും. ചിന്താമണിക്ക് ഇതൊന്നും ഇഷ്ടമാകത്തില്ല. ഇവളുടെ ടേസ്റ്റിൽ കറി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ സൂരജേട്ടൻ്റെ മനസ്സ് ഇവളിലേക്ക് ചായുമോ എന്നൊക്കെ ഓർത്ത് ചിന്താമണിക്ക് നല്ല പേടിയുണ്ട്. സൂരജ് വരുന്നതിന് മുന്നേ എങ്ങനെയാലും ഇവളെ ഇവിടുന്ന് ഓടിക്കണമെന്ന് ചിന്താമണി വിചാരിക്കുന്നുണ്ട്. meenu സൂരജിൻ്റെ കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് അമ്മമ്മ പറയും, ഇപ്പം എന്താണേലും വരാനായിട്ടുണ്ട്, ഉച്ചയ്ക്ക് കഴിക്കാറാകുമ്പോഴത്തേനും അവനിങ്ങ് എത്തുമെന്ന്. ചിന്താമണി പറയും, ഇങ്ങനെ കാത്തിരിക്കേണ്ട കാര്യമില്ല, പോയിട്ടെന്നാൽ അടുത്ത ദിവസം വരാൻ പറയും. അമ്മമ്മ പറയും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ സൂരജിനെ ഒന്ന് വിളിച്ച് ചോദിച്ച് എത്താറായോ എന്ന്. അപ്പം meenu പറയും, അയ്യോ അതൊന്നും വേണ്ട, സാറിന് ഈ വക കാര്യങ്ങളൊന്നും ഫോണിലൂടെ സംസാരിക്കുന്നത് ഇഷ്ടാവത്തില്ല. അന്നേരം ചിന്താമണി വിചാരിക്കും, ഇവക്കെങ്ങനെ സൂരജേട്ടൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം, ഇനി ഇവനും ഇവളും സൂരജേട്ടനും തമ്മിൽ എന്തെങ്കിലും ഇഷ്ടമുണ്ടോ എന്ന്. meenu പറയുന്നുണ്ട്, ഞാൻ എന്നാൽ പോയിട്ട് വേറൊരു ദിവസം വരാമെന്ന്. അങ്ങനെ അവൾ പോകാൻ ഇറങ്ങുമ്പോഴത്തേക്കാണ് സൂരജ് കയറി വരുന്നത്. മീനുവിനെ അവിടെ കണ്ട് സൂരജ് ചോദിക്കും, നീ എന്തിനാ ഇവിടെ വന്നേന്ന്. meenu പറയും, വീട്ടിൽ വരുന്ന തെറ്റാന്ന് എനിക്കറിയാം, അതിന് സോറി എന്ന് പറയും. സൂരജ് പറയും, എല്ലാം ചെയ്തു വെച്ചിട്ട് സോറി പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന്. meenu പറയും, ഓഫീസിൽ വന്നാൽ സാറിനെ കാണാൻ പറ്റാറില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ അവിടുത്തെ സ്റ്റാഫുകൾ അതിനെ അനുവദിക്കത്തൂല, എൻ്റെ കാര്യം പറയാൻ എനിക്ക് വന്നല്ലേ പറ്റൂന്ന്. ഇതെല്ലാം കേട്ടോണ്ട് മുത്തശ്ശിയും ചിന്താമണിയും ജോലിക്കാരിയും അവിടെ നിപ്പുണ്ട്. ശരി, എന്ത് പറയാനാ നീ വന്നേന്ന് ചോദിക്കുമ്പോഴത്തേക്ക് meenu ചോദിക്കും, meenu's kitchen തുറന്ന് പ്രവർത്തിക്കുന്നതിനുള്ള നടപടി അറിയാനാന്ന്. പിന്നീട് കാണിക്കുന്നത് നാരായണൻ ചന്ദ്രനെ ഒരു കടയിൽ വെച്ച് കണ്ടിട്ട് ചന്ദ്രേട്ടാന്നും പറഞ്ഞ് ചെല്ലും. അയാൾ ചോദിക്കും, ആ എന്തുണ്ട് നാരായണ വിശേഷം, സുഖമല്ലേ എന്നൊക്കെ ചോദിക്കും. നാരായണൻ പറയും, അന്ന് റെയ്ഡിന് ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സ് വന്ന സമയത്ത് ചന്ദ്രേട്ടൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയും. ഇല്ല, അതിന് തൊട്ട് മുന്നേ തന്നെ ഞാൻ അവിടുന്ന് പോന്നെന്ന് പറയും. നാരായണൻ പറയും, ചന്ദ്രേട്ടൻ അറിയാലോ നമ്മളന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടില്ലെന്ന്, പക്ഷേ ഫ്രൈഡ് റൈസ് അവരവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ട്, അതിലാണിപ്പം മായെന്ന് പറയുന്നതെന്ന്. ചന്ദ്രൻ അതിന് പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയാതെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അയാൾ അവിടുന്ന് പോകാൻ നോക്കുമ്പോഴത്തേക്ക് നാരായണൻ എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.